Hey guys, welcome to English Plus. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻ ടാഗ്സ് ആണ്. ചില ആൾക്കാർ ഇതിനെ ടാഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയാറുണ്ട്. എല്ലാം സെയിം തന്നെയാണ്. എന്താണ് ഈ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞാൽ? ആണോ അല്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അങ്ങനത്തെ ക്വസ്റ്റ്യൻസിനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയാറ്. ഇനി ഇതെങ്ങനെ നമ്മളൊരു സെൻറ്റൻസിൽ ഫോം ചെയ്യും? നമുക്ക് രണ്ട് ടൈപ്പ് സെൻറ്റൻസ് ഉണ്ട്, പോസിറ്റീവ് സെൻറ്റൻസും നെഗറ്റീവ് സെൻറ്റൻസും. പോസിറ്റീവാണ് നമ്മുടെ സെൻറ്റൻസ് എങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് ആണ് നമ്മുടെ സെൻറ്റൻസ് എങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. സിംപ്ലി പറയുകയാണെങ്കിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അവളൊരു ഡോക്ടറാണ് അല്ലേ എന്നല്ലേ നമ്മൾ ചോദിക്കുക, ആണോ എന്നല്ലോ. അവളൊരു ഡോക്ടറാണെന്ന് പറയുന്ന പോസിറ്റീവ് സെൻറ്റൻസിന് അവസാനം നമ്മൾ ചോദിക്കുന്നത് അല്ലേ എന്നാണ്. അവളൊരു ഡോക്ടർ അല്ലേ, ആണോ? ഡോക്ടർ അല്ലേ എന്നുള്ള ഒരു നെഗറ്റീവ് സെൻറ്റൻസിന് അവസാനം നമ്മൾ ചോദിക്കുന്നത് ആണോ എന്നാണ്. അതേ ലോജിക് തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷിലും യൂസ് ചെയ്യുന്നത്. She is a doctor, അവളൊരു ഡോക്ടറാണ്. ഇനി അതെങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കും? അതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഓക്സിലറി വേർബ് എടുക്കാം. She is a doctor. ഇതിൽ ഓക്സിലറി വേർബ് ഏതാണ്? ഈസ്. അപ്പോൾ ഈസിനെ നമ്മൾ എടുക്കുന്നു. ഇനി അതിനെ നമുക്ക് നെഗറ്റീവ് ആക്കണം. നമ്മളെ സെൻറ്റൻസ് പോസിറ്റീവ് ആണ്, she is a doctor. ഇനി എങ്ങനെ നമുക്ക് നെഗറ്റീവ് ആക്കാൻ പറ്റും? ഈസിനെ നമ്മൾ നെഗറ്റീവ് ആക്കുന്നത് ഈസിൻറ്റ് എന്നാണ്. ഈസിൻറ്റ്. ഇനി നമ്മുടെ സബ്ജക്റ്റിനെ എടുത്ത് കൊണ്ടുവയ്ക്കണം. ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് ആരാണ്? ഷീ. അപ്പോൾ isn't she. She is a doctor, isn't she? ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ക്വസ്റ്റ്യൻ ടാഗ് വെക്കുന്ന സമയത്ത്, അതായത് ആ ഒരു സെൻറ്റൻസിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ സെൻറ്റൻസ് കഴിഞ്ഞതിന് ശേഷം ഒരു കോമ ഇടണം. ആ കോമ കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് ഇടുക. ആ ക്വസ്റ്റ്യൻ ടാഗ് കഴിഞ്ഞതിന് ശേഷം ഒരു ക്വസ്റ്റ്യൻ മാർക്കും ഇടണം. അതായത് she is a doctor, isn't she? ഇനി ഒരു നെഗറ്റീവ് സെൻറ്റൻസിൻ്റെ കൂടെ നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ് യൂസ് ചെയ്ത് നോക്കാം. She is not a doctor. She is not a doctor. അവളൊരു ഡോക്ടർ അല്ല. ഇനി ഇതിനെങ്ങനെ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കും? She is not a doctor. ഇവിടെ is not ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ ഇതിൽ ഓക്സിലറി വേർബ് എടുക്കുന്നു, അതായത് ഈസ് നമ്മൾ എടുക്കുന്നു. She is not a doctor, is. ഇനി നമ്മുടെ സബ്ജക്റ്റിനെ എടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു. ഷീ. ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് she തന്നെയാണ്. അപ്പോൾ is she. She is not a doctor, is she എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ ടാഗിൻ്റെ പരിപാടി. വളരെ സിമ്പിളാണ്. പക്ഷേ നമ്മൾ കൺഫ്യൂഷൻ ആവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ഓക്സിലറി വേർബ് വളരെ ഒബ്വിയസ് ആയിട്ട് നമ്മുടെ സെൻറ്റൻസിൽ ഇല്ലെങ്കിൽ, അതായത് she likes him, ഇവിടെ ഏതാണ് ഓക്സിലറി വേർബ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുമോ? She likes him, is, am, are, was, were ഇതുപോലെയുള്ളതാണ് auxiliary verbs. ഇവിടെ ഓക്സിലറി വേർബ് കാണുന്നില്ലല്ലോ. ഇല്ല. പക്ഷേ ഇവിടെ ലൈക്സ് എന്ന് പറയുന്ന വേർബിൽ ഓക്സിലറി വേർബ് ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ലൈക്സ് എന്ന് പറയുന്നത് ലൈക്ക് പ്ലസ് ഡസ് ആണ്. അപ്പോൾ ഇവിടെ ഡസ് എന്ന് പറയുന്നതാണ് നമ്മുടെ auxiliary verb. She likes him. അവിടെ ഡസ് എന്ന് പറയുന്ന ഓക്സിലറി വേർബിനെ നമ്മൾ പുറത്തെടുക്കുന്നു. She likes him, does. ഇനി ഇതൊരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, അപ്പോൾ നമ്മൾ നെഗറ്റീവ് ആക്കുന്നു. ഡസ്സിനെ നമ്മളെങ്ങനെ നെഗറ്റീവ് ആക്കും? ഡസിൻറ്റ്. ഡസിൻറ്റ്. ഇനി നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? She. Doesn't she. She likes him, doesn't she?
ഇങ്ങനെയാണ് നമ്മളൊരു ഓക്സിലറി വേർബ് യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ടാഗ് ഫോം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇനി വേറൊരു കാര്യം, it's been a long time, it's been a long time. ഇവിടെ ഏതാണ് ഓക്സിലറി വേർബ്? It's എന്ന് പറയുന്നത് it has ആണ്, it is അല്ല. ബീന് വന്നതുകൊണ്ടാണ് it has ആയത്. അപ്പം it has been a long time എന്നുള്ളത് നമ്മൾ ഷോർട്ടാക്കി പറയുന്നതാണ് it's been a long time. അപ്പം അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെ വരും? It has been a long time, hasn't it, hasn't it. കാരണം നമ്മുടെ സെൻറ്റൻസ് പോസിറ്റീവാണ്, അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആയിരിക്കും, ഹാസൻറ്റ് it. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കുന്നത് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്. ഇതുപോലെ കൂടുതൽ എക്സാമ്പിൾസ് ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ will be responding. And thank you so much for watching. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു പേർസണൽ ട്രെയിനറുടെ സഹായത്തോടെ twenty four seven through WhatsApp നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാം. ഇംഗ്ലീഷ് പ്ലസിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്യുക, നമ്മുടെ കൗൺസിലറിനെ കോൺടാക്ട് ചെയ്യാം. Thank you so much for watching.